ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഫുൾ ഡേ റുട്ടീനാണ്. എന്നത്തെയും പോലെ എൻ്റെ എന്താ പറയുക ഈ ഒരു വീട്ടിലത്തെ വിശേഷങ്ങളല്ല, എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോയ അന്നത്തെ ദിവസത്തെ, എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ്. ഇപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. ഞാനില്ലേ രാവിലെ തന്നെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോക്കാന്ന് കേട്ടോ. കാര്യം ഇക്ക രാവിലെ ഡ്യൂട്ടിക്ക് എട്ട് മണിയാകുമ്പം പോകും, എട്ടെട്ടര ആകുമ്പം പോക്കുണ്ട്. അപ്പം ഞാൻ അന്നേരം തന്നെ ഇറങ്ങി ചാ വെറുതെ ഒരു ചായയെല്ലാം കുടിച്ചിട്ട് നമ്മളങ്ങനെ പോക്കാണ്. മക്കളെല്ലാം ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അധികം ഉമ്മാൻ്റെ അടുത്ത് ഇരിക്കും. അപ്പം ഞാൻ വീട്ടിൽ വെറുതെ എന്തിനായിരിക്കുന്നു വിചാരിച്ചിട്ട് ഞാനും അധികം ഇപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലാണ് കേട്ടോ. അതാണ് അധികം ഞാൻ വീഡിയോസൊന്നും ചെയ്യാത്തത്. പിന്നെ ഇപ്പോൾ വെക്കേഷൻ്റെ ടൈമല്ലേ, ഞാൻ വീഡിയോസ് ചെയ്യുമ്പില്ലേ വോയിസ് ഓവർ കൊടുക്കുമ്പം പിന്നെ മുഹമ്മദിൻ്റെ എല്ലാം ബഹളവും കാര്യങ്ങളും എല്ലാം ഇരിക്കും. അപ്പോൾ എനിക്ക് വോയിസ് ഓവർ ശരിക്കും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു വെക്കേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തന്നെ നല്ലൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന്. പിന്നെന്താ, ഇന്നെന്തായാലും നല്ലൊരു വീഡിയോ ചെയ്യാൻ എനിക്കങ്ങനെ തോന്നിയിട്ട് അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മാൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞാനിവിടെ വന്നേരില്ലേ ഉമ്മ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന അത്ര കേട്ടോ. സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്നാലൊരു വീഡിയോ എടുക്കാമെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. ഉമ്മ എല്ലാ ഐറ്റംസ് റെഡിയാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിന്. ഒന്നുമില്ല, മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കും, അതിൽ കുറച്ച് ക്യാപ്സിക്കും എന്താ പറയുക എന്താ പറയുക ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചീസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലത്തെ ഒരു സാൻഡ്വിച്ച് അങ്ങനെ റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. പിന്നെന്താ, ഞാൻ അധികവും എന്താ പറയുക ഉമ്മാൻ്റെ വീട്ടിൽ വന്നാലും വീഡിയോസും കാര്യങ്ങളൊന്നും ഷെയർ ആക്കലില്ല. അവിടെ അധികം കമൻറ്റിൽ ചോദിക്കലുണ്ട്, ഉമ്മാൻ്റെ വീട് എന്ന് എന്തിനാ പറയുന്നത്, ഇർഫാനാൻ്റെ വീടല്ലേ അത് എന്ന്. ഉമ്മാൻ്റെ വീട് എന്ന് പറയുന്നില്ലേ, എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താ പറയുക, ഇത് ഇക്കാൻ്റെ വീടാണോ ഉമ്മാൻ്റെ ഇക്കാൻ്റെ ഉമ്മയാണോ അങ്ങനെയെല്ലാം ചോദിക്കലുണ്ട്. ഇത് എൻ്റെ ഉമ്മയാണ് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് ഞാനില്ലേ. എൻ്റെ ഉമ്മാൻ്റെ വീടെന്ന് ഞാൻ പറയാൻ കാരണം എന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വീടെന്ന് എനിക്ക് പറയാൻ പറ്റും. എൻ്റെ വീടെന്ന് പറയുമ്പം നമ്മൾ എന്താ പറയുക സാധാ നമ്മൾ ഡേ ഇൻ my ലൈഫിൽ ചെയ്യുന്ന വീടില്ലേ, അവിടെ ആയിപ്പോലേ, അതുകൊണ്ടാണ് ഉമ്മാൻ്റെ വീടെന്ന് പറയുന്നത്. പിന്നെന്താ, ഉമ്മ ഇവിടെ ഉണ്ടെങ്കിൽ മക്കളധികവും ഉമ്മാൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും ഉണ്ടാവല്. അപ്പം എനിക്ക് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പം ഭയങ്കര ബോറടിയായിട്ട് തോന്നും. അന്നേരം ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങും അങ്ങനെ. പിന്നെ എന്താ പറയുക, സാൻഡ്വിച്ചിലേക്കില്ല ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം ഏത് കളറായാലും കുഴപ്പമില്ല. ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ രണ്ട് കളറും എടുത്തിട്ടുണ്ട്. പിന്നെന്താ, കുറച്ച് മല്ലിയില എല്ലാം ഞാൻ കട്ടാക്കിയിട്ട് എടുക്കലാണ്. സാധാ ഉണ്ടാക്കുന്ന സാൻഡ്വിച്ച് തന്നെയാണ്, അതിലൊരു ക്യാപ്സിക്കം ചെറിയ പീസ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ അതെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് അതും കൂടി കട്ടാക്കി എടുക്കലാണ്. പിന്നെ നിങ്ങളെ വിശേഷങ്ങളെല്ലാം എന്താണ്, കുറേ കമൻറ്റ്സ് കണ്ടിട്ടുണ്ട്, അതിന് എല്ലാവരും കമൻറ്റും വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്. അതിന് ആർക്കും ഞാൻ റിപ്ലൈ തന്നിട്ടില്ല. കാര്യം ഞാനല്ലേ ഇപ്പോൾ സ്റ്റാഫാണ് മെസ്സേജും കാര്യങ്ങളെല്ലാം നോക്കുന്നത്. എന്നോട് വിളിച്ച് വിളിച്ച് പറയും കുറേ മെസ്സേജ് വരുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തതെന്നെല്ലാം ചോദിച്ചിട്ട്.
അപ്പില്ലേ ഞാൻ വീഡിയോയിൽ തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. സംഭവം വെക്കേഷനല്ലേ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടെന്ന്. പിന്നെന്താ, ഇനിയിപ്പോൾ ഇതാ ഞാൻ സാൻഡ്വിച്ച് മുട്ട ഓംലേറ്റ് റെഡിയാക്കാൻ വേണ്ടിക്ക് ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ വെജീസും കാര്യങ്ങളും എല്ലാം മിക്സ് ആക്കിയിട്ട് സാധാ ഓംലേറ്റ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കലാണ്. ഇതിപ്പം നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കലുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ പാലും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ. എന്നിട്ട് എന്താ പറയുക, കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും അങ്ങനെ. ഇനിയിപ്പോൾ ഇതാ വെജീസും കാര്യങ്ങളും എല്ലാം കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കലാണ്. ഇതിലേക്ക് ചിക്കൻ്റെ പീസസ് ഉണ്ടെങ്കിൽ വേവിച്ചിട്ട് ഫ്രൈ ആക്കിയ ചിക്കൻ്റെ പീസസ് എല്ലാം ഉണ്ടെങ്കിൽ അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ രാവിലെ അല്ലേ, ഉമ്മ അധികം ഇങ്ങനെ സാൻഡ്വിച്ച് കാര്യങ്ങളെല്ലാം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഉപ്പാക്ക് ഇഷ്ടം അങ്ങനെ തന്നെയാണ്. എന്നെപ്പോലെ ഈ ദോശ കറികൾ കാര്യങ്ങളൊന്നും ഉമ്മ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കലേ ഇല്ല. ഇങ്ങനെ എന്തെങ്കിലും സാൻഡ്വിച്ച് ടൈപ്പ് ഐറ്റംസാണ് ഉമ്മ ഉണ്ടാക്കൽ. അങ്ങനെ അത് ഉപ്പ പണ്ടുമുതലേ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവർ ചോറ് കഴിക്കാനെല്ലാം മൂന്ന് മണി അങ്ങനെയെല്ലാം ആവും കേട്ടോ. എൻ്റെ വീട്ടിലെ പോലത്തെ സിസ്റ്റമേ അല്ല. എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഓരോരോ കാര്യത്തിനും എന്താ പറയുക, ഇക്കാക്കാന്നുണ്ടെങ്കിൽ ഓരോരോ കാര്യത്തിനും കൃത്യസമയത്ത് ഡ്യൂട്ടിക്കും കാര്യങ്ങളെല്ലാം പോകുന്നതുകൊണ്ട് തന്നെ ആ ഒരു കൃത്യസമയത്ത് ചെയ്യും. ഉപ്പ പിന്നെ ഗൾഫിലെല്ലാം ആയതുകൊണ്ട് എല്ലാത്തിൻ്റെ ടൈം അങ്ങനെ വ്യത്യാസമായിരിക്കും. രണ്ടും രണ്ട് തരത്തിലാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഞാൻ കോഫിക്കുള്ള പാലും കാര്യങ്ങളും എല്ലാം ചൂടാക്കി എടുക്കലാണ്. പിന്നെ ഉപ്പ രാവിലെ സുബ്ഹി നമസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്യാൻ പോകും. അതെല്ലാം കഴിഞ്ഞ് ഒരു ഒമ്പതര എട്ട് എട്ടര ഒമ്പത് മണിയെല്ലാം ആവും കേട്ടോ ഉപ്പ വരാൻ വേണ്ടിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അങ്ങനെ പിന്നെന്താ, ഇനിയിപ്പോൾ ഇതാ ഞാൻ എല്ലാം കുക്കാക്കി എടുക്കലാണ്. ഞാനിതെല്ലാം ചെയ്യുന്ന സമയമില്ലേ ഉപ്പ വന്നിട്ടുണ്ടായിനി. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ടൈമെല്ലാം താമസിക്കൂലേ എന്നുള്ള രീതിയിൽ ഉപ്പ പറയുന്നുണ്ട്. ഇതിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ട് എന്താ പറയുക, ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പം കുറേ സമയമെടുക്കും. അഥവാ വീഡിയോ ചെയ്യാണ്ടാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടെല്ലാം ഭയങ്കര സ്പീഡായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കേട്ടില്ലേ, ഞാനിപ്പം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മുഹമ്മദിൻ്റെ ചിരിയും കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ അധികം വീഡിയോസൊന്നും ചെയ്യണ്ടെന്ന് വിചാരിക്കുന്ന കാര്യം. എങ്ങനെയായാലും അവൻ്റെ സൗണ്ടും ബഹളവും കാര്യങ്ങളും കാർട്ടൂണിൻ്റെ സൗണ്ടും എല്ലാം ഉണ്ടാവും. അപ്പം വീഡിയോയിൽ എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുമ്പം നല്ലൊരു വിഷമമായിട്ട് എനിക്ക് ഫീൽ ആയാലുണ്ട്. അങ്ങനെ പിന്നെ ഇപ്പം കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യുക അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് തന്നെയാണ്. പിന്നെന്താ, ഇനി പാരൻസിനും കുട്ടികൾക്കും എല്ലാം ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടി ഷെയർ ആക്കാം. ഇപ്പോൾ സ്കൂളെല്ലാം തുറക്കാനായില്ലേ, വിദേശത്തേക്കുള്ള പോക്കും നാട്ടിലേക്കുള്ള വരവെല്ലായിട്ട് കുട്ടികളുടെ പഠന കാര്യത്തിൽ ടെൻഷൻ അടിക്കുന്ന പാരൻസിന് ഉപകാരപ്പെടുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ആൽബിഡോ എഡ്യൂക്കേഷനിലെ വൺ ഇയറിലേക്കുള്ള അക്കാദമിക് ട്യൂഷനാണ് കേട്ടോ ഇപ്പം അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മക്കളുടെ പഠന കാര്യത്തിൽ നമുക്കൊരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ലോകത്തിലെ ഏത് കോണിലാണെങ്കിലും നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ മക്കൾക്ക് കംഫർട്ടായിട്ടാണ് ആൽബിഡോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. മക്കളുടെ കാര്യത്തിൽ നമ്മളെപ്പോഴും ക്വാളിറ്റി ആയിരിക്കൂലേ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിലാണ് ആൽബിഡോ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് കേട്ടോ ഇവർ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്ന. കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഒരു അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ കുട്ടികളുടെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഇവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന. മാത്രമല്ല പേഴ്സണൽ ടീച്ചറിനെ കൂടാണ്ട് ഒരു പേഴ്സണൽ മെൻറ്റർ കൂടി അവൈലബിൾ ആയിരിക്കും. എത്ര പഠിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല, കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല, എക്സാമിന് മാർക്ക് കിട്ടുന്നില്ല, ഇത്തരം പ്രശ്നങ്ങളുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ടെൻഷൻ അടിക്കുന്ന പാരൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആൽബിഡോ എഡ്യൂക്കേഷൻ്റെ പെൻസിൽ ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറഞ്ഞ ഒരു കോഴ്സ് ഉണ്ട്. അതൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. ഏതെങ്കിലും കാരണവശാൽ കുട്ടിയുടെ പഠിപ്പും മുടങ്ങിപ്പോവും, അങ്ങനത്തെ ടെൻഷനൊന്നും ഇനി വേണ്ട. State, C B S E, I C S E, I G C S, ബ്രിട്ടന് അങ്ങനെ തുടങ്ങിയ സിലബസിലെല്ലാം കുട്ടികൾക്ക് ഓൺലൈനായിട്ട് ഓൺലൈൻ സ്കൂളിങ് ആൽബിഡോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടാതെ നോൺ അക്കാദമിക് ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. മാത്രമല്ല പേഴ്സണൽ മെൻറ്ററിൻ്റെ സഹായത്തോടെ ക്ലാസ്സിലെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും നമുക്ക് വിലയിരുത്താനും സാധിക്കും. ഇതൊക്കെ കൂടാണ്ടില്ലേ Albedo A plus campus, kindergarten course തുടങ്ങിയ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള ഒരുപാട് കോഴ്സസ് ആൽബിഡോയിലുണ്ട് കേട്ടോ. പിന്നെ ഈ വെക്കേഷനിൽ പാരൻസിനും കുട്ടികൾക്കും എല്ലാം ഉപകാരപ്പെടുന്ന ഒരുപാട് പ്രോഗ്രാംസും ആൽബിഡോ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കോഴ്സിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടില്ലേ താഴെ കൊടുത്തിരിക്കുന്ന താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം, നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്തോ. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടാനുള്ളേ എൻ്റെ കോഡായ Y T zero zero two use ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. അപ്പം എന്തായാലും നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തോ, ഞാൻ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ കുക്കാക്കാൻ വെച്ചിട്ടുണ്ട്, മുട്ട കുക്കാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെയില്ലേ കക്കിരിയും കൂടി ഒന്ന് തൊലിയാളിനെടുക്കലാണ്. പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അതുപോലെ തന്നെയല്ലേ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യുക കേട്ടോ. ഞാനിപ്പം എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ വോയിസ് ഓവറും കൊടുക്കുന്നത്. ഇതിപ്പോൾ റോഡ് സൈഡിലാണ്, അതുകൊണ്ട് തന്നെ വണ്ടിൻ്റെയും എല്ലാത്തിൻ്റെയും സൗണ്ട് ഉണ്ടാവും. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും ചെയ്യുക. പിന്നെ എന്താ പറയുക, പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറേ സൗണ്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ കുറേ വീഡിയോസൊന്നും കാണായിട്ട് മിസ്സിങ്ങാന്നെല്ലാം പറ മിസ് ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. അതുപോലെ തന്നെയല്ലേ ഞാൻ ഏതോ ഒരു എന്താ പറയുക ഒരു പേജ് ആകുമ്പോൾ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തേരാം, അതിൻ്റെ അടിയിൽ കണ്ട ഒരു കമൻറ്റാണ് എൻ്റെ ഹസ്ബൻഡ് വിളിക്കാത്തരോ അങ്ങനെ എന്തോ പോലും എനിക്ക് ഇത്ര മിസ് ചെയ്യൂല ഇർഫാനൻ്റെ വീഡിയോ കാണായിട്ട് അത്രയും മിസ്സിങ് ആണെന്നെല്ലാം പറഞ്ഞ് മിസ് ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ട് thank you so much. അത് കണ്ടിന് കേട്ടോ, എല്ലാ കമൻറ്റും ഞാൻ വായിക്കലുണ്ട്. അങ്ങനെയെല്ലാം കാണുമ്പം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിന് എന്താ വീഡിയോസൊന്നും ചെയ്യാത്തതെന്ന്. ഇടയ്ക്ക് എനിക്കുള്ളതാണ്, എൻ്റെ വീഡിയോസ് പണ്ട് മുതലേ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, ഞാനിടയ്ക്ക് ഒരു മാസം രണ്ട് മാസം അങ്ങനെ മൊത്തത്തിൽ വീഡിയോ ഇടാണ്ടിരിക്കുന്ന ടൈമെല്ലാം ഉണ്ട്. ചില സമയം എനിക്ക് അങ്ങനെ മൂഡുണ്ടാവില്ല, ചില സമയം നല്ല ആക്റ്റീവായിട്ട് എന്താ പറയുക വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്യാൻ തോന്നും. അങ്ങനെ പിന്നെന്താ
ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ ഫ്രഞ്ച് ഫ്രൈസും കൂടി ഒന്ന് ഫ്രൈ ആക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ എല്ലാം കൂടിയിട്ട് അങ്ങനെ സെറ്റാക്കി. ഞാനധികം എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എവിടെ പോയി കഴിഞ്ഞാലും കുക്ക് ചെയ്യാൻ ഞാൻ എന്തായാലും കിച്ചണിലേക്കായിരിക്കും ഞാൻ ഫസ്റ്റ് പോലെ ഉണ്ടാവുക. പിന്നെന്താ, ഉമ്മയാണെങ്കിൽ എൻ്റെ നേരെ വിപരീതമാണ് കേട്ടോ എല്ലാ കാര്യത്തിലും. സത്യം പറഞ്ഞാലില്ലേ എൻ്റെ ഉമ്മക്ക് ഞാനൊരു മോളാണ്, ഒരു ബ്രദറുണ്ട്. അപ്പം ഉമ്മയും ഞാനും ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയാണ്. ചെറുതിൽ സ്കൂൾ വിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യവും ഞാൻ ഉമ്മാനോട് ഷെയർ ആക്കും. ഉമ്മ ഇങ്ങനെ പത്തിരിയെല്ലാം ചുടുന്നുണ്ടാവേ, എന്നിട്ട് ആ മേശേൻ്റെ മുകളിൽ കയറിയിട്ട് ഇരുന്നിട്ട്, ഈ മേശേൻ്റെ തന്നെ കയറിയിട്ട് ഇരുന്നിട്ട് ഓരോരോ ക്ലാസ്സിലുള്ള ഓരോരോ കഥകളും കാര്യങ്ങളും അങ്ങനെ അറിയും. പിന്നെ എൻ്റെ ഉമ്മാക്ക് ഉമ്മ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉമ്മാക്കൊരു ഉമ്മാൻ്റെ ക്യാരക്ടർ അങ്ങനെയൊന്നല്ല ഉണ്ടായിന്, ഒരു കുട്ടികളെ ക്യാരക്ടറാണ്. സത്യം പറഞ്ഞാലില്ലേ ഞാൻ ഉമ്മയും എൻ്റെ ഉമ്മ മോളും പോലെയാണ്. ഓരോരോ കാര്യത്തിനും ഉമ്മാക്ക് ഉപദേശം കൊടുക്കലും എന്താ പറയുക ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉമ്മ എന്നുണ്ടെങ്കിൽ ഭയങ്കര ആക്റ്റീവാണ്. ഉമ്മക്കെല്ലാവരും വിശ്വാസമാണ്. അതുപോലെ എല്ലാവരോടും ചിരിക്കും. ചില സാഹചര്യത്തിലെല്ലാം ഇങ്ങനെ ചിരിച്ച് നിൽക്കുമ്പോഴെല്ലാം ഞാൻ ഉമ്മനോട് പറയും, ഉമ്മ അങ്ങനെ ചിരിക്കില്ല, അങ്ങനെയെല്ലാം ഉമ്മമാർ മക്കളോട് പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഉമ്മാനോട് പറയും. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ബന്ധമാണ് നമ്മളത്. സത്യം പറഞ്ഞാൽ നേരെ വിപരീതം. എൻ്റെ ഉമ്മ എൻ്റെ എൻ്റെ മോളും ഞാൻ ഉമ്മാൻ്റെ ഉമ്മയും അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. എനിക്ക് ഈ പഴ പഴയ വയസ്സന്മാരുടെ സ്വഭാവമൊന്നും അധികം പറയലുണ്ട്. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. വിശ്വാസങ്ങളായാലും ഇപ്പോൾ കുക്കിങ്ങിനോടുള്ള ഇഷ്ടങ്ങളായാലും എനിക്ക് പൊതുവേ ഒരു വയസ്സാ വയസ്സായ ആൾക്കാരെ ക്യാരക്ടറാണ്. എൻ്റെ ഉമ്മ നേരെ വിപരീതമാണ്. ഉമ്മ ഭയങ്കര, ഞാൻ മോഡേണാന്നേ, പക്ഷെ ഉമ്മ എന്നെക്കാട്ടിലും ഭയങ്കര മോഡേണാണ്. മൊത്തത്തിൽ ഡിഫറെൻ്റാണ് എൻ്റെ ഉമ്മ. അതുപോലെ തന്നെയില്ലേ എനിക്ക് അടുപ്പ് കത്തിക്കാൻ, കല്ലുമ്മേൽ അലക്കാൻ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എന്നാലില്ലേ ചെറുതിലെല്ലാം ഞാൻ ഇങ്ങനെ പറയും. അന്നേരം ഉമ്മ പറയും, ഇർഫാന അടുപ്പ് കത്തിച്ചാലും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറാകും ഭക്ഷണമാകാൻ, ഗ്യാസിലാകുമ്പം അരമണിക്കൂറുണ്ടാവും. അങ്ങനെ എന്താ പറയുക, ഒരു കുട്ടികളാ ഒരു മെൻറ്റാലിറ്റി കാര്യങ്ങൾ, ഇപ്പോഴത്തെ ജനറേഷൻ്റെ ആ ഒരു എല്ലാം ഈസി അങ്ങനത്തെ ചിന്താഗതിയാണ് ഉമ്മക്ക്. ഞാനാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഡിഫ ഡിഫറെൻ്റാണ്. എനിക്ക് ഉപ്പാൻ്റെ ഒരു ക്യാരക്ടറാണ്. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് അടുപ്പ് കത്തിക്കൽ, അങ്ങനെ നാടൻ ലൈഫും കാര്യങ്ങളെല്ലാം. അങ്ങനെ ഉമ്മ എന്താ പറയുക വേഗം എല്ലാ പണിയിലും തീരാ സ്പീഡാക്കുക അങ്ങനത്തെ ഒരു ടൈപ്പാണ്. എന്നുണ്ടെങ്കിൽ കുക്കിങ്ങിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ക്ലീനിങ്ങോടാണ്. ഉമ്മക്ക് ഒ സി ഡി എല്ലാം ഉണ്ടായിട്ടുണ്ടായിന് പണ്ട്, ഇപ്പെല്ലാം കുറവാണ് കേട്ടോ. അപ്പം എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിന്, ഏതോ ഒരു വീഡിയോൻ്റെ കമൻറ്റിൽ ഉമ്മക്ക് ഒ സി ഡി ഉണ്ടായിട്ടില്ലേ, എന്താ എന്ത് ട്രീറ്റ്മെൻറ്റാണ് എടുത്തേന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിന്. അങ്ങനെ കുറേ സ്ഥലത്ത് കാണിച്ചിട്ടുണ്ടായിന്. ഇപ്പം നമ്മൾ നമ്മളെ മനസ്സിനെ ഓക്കെ ആക്കിയാൽ നമ്മളെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലേ നമ്മളെ കൺട്രോൾ ചെയ്യാൻ കഴിയും. അങ്ങനെ ഉമ്മ ഓരോരോ കാര്യത്തിൽ നിന്ന് അത് നമ്മളെ മനസ്സിൻ്റെ തോന്നലാന്നുള്ള രീതിയിൽ അങ്ങനെ കൺട്രോൾ ചെയ്തെടുത്ത കാര്യമാണ്. അങ്ങനെ പിന്നെന്താ, ഇനിയിപ്പോൾ ഇതാ ഞാൻ ചീസും കാര്യങ്ങളും മുട്ട ഓംലേറ്റും എല്ലാം അതിനിടയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിനി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സാൻഡ്വിച്ച് കഴിക്കാൻ വേണ്ടിക്ക്. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെന്താ, എൻ്റെ വീട്ടിൽ കാണുന്ന അധിക പാത്രങ്ങളും ഉമ്മാൻ്റെ അടുത്തുണ്ടാകും കേട്ടോ. കാര്യം ഉമ്മന്നെയാണ് എനിക്ക് അധിക പാത്രങ്ങളും ഗൾഫിൽ നിന്ന് കൊണ്ടുവരുത്ത്. അങ്ങനെ എല്ലാം രണ്ടായിട്ട് അങ്ങനെ കൊണ്ടുവരുത്തുന്നുണ്ട്. പിന്നെ പാത്രങ്ങളുടെ എല്ലാം ലിങ്കും കാര്യങ്ങളും എൻ്റേതായാലും ഈ വീട്ടിൽ കാണുന്ന പാത്രങ്ങളായാലും എല്ലാത്തിൻ്റെയും ലിങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തോ. നമ്മൾ വാങ്ങിയ പല പാത്രങ്ങളും ഇപ്പം ട്രെൻഡിയോളിൽ ചെറിയ റേറ്റിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പം ഗൾഫിൽ സിറ്റി സെൻറ്റർ, ലുലു അങ്ങനെ എല്ലായിടത്തുനിന്നും അങ്ങനെ എന്താ പറയുക പാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ടായിന്. നമ്മളധികം വില കൊടുത്ത് വാങ്ങിയ പാത്രങ്ങളില്ലേ ഇപ്പം ട്രെൻഡിയോളിൽ ചെറിയ റേറ്റിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മളിപ്പം ഫൈവ് ഹൺഡ്രഡ് ദിർഹംസിനെല്ലാം വാങ്ങിയ പാത്രങ്ങൾ ഇപ്പം ഇരുന്നൂറ് എന്താ പറയുക ടു ഹൺഡ്രഡ് ദിർഹംസിനെല്ലാം അത്രയും വില കുറവിലെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ ഇർഫാന എന്ന് പറഞ്ഞ offer code use ചെയ്ത് കഴിഞ്ഞാൽ അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കൂടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോ. പിന്നെ ആ ഒരു offer code എങ്ങനെയാണ് കൊടുക്കാന്നെല്ലാം ചോദിക്കലുണ്ട്. ആ ഒരു വെൽക്കമിൻ്റെ ഭാഗത്തിൽ അത് മാറ്റിയിട്ട് Irfana I R F A N A എഴുതി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓഫർ കിട്ടും. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഞാൻ കോഫിയും കൂടി ഉണ്ടാക്കി കൊടുക്ക ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഒരുമിച്ചിട്ട് തന്നെ കോഫി പൗഡറും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഈ സാൻഡ്വിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കട്ടാക്കിയിട്ടും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് സ്പീഡിൽ ചെയ്തെടുക്കുന്നതാണ്. കാര്യം ഉപ്പ ചായ കുടിക്കേണ്ട ടൈമായി ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ ചായയും കാര്യങ്ങളെല്ലാം ഉപ്പാക്ക് വേഗം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് സ്പീഡിൽ അങ്ങനെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ പാനലിൽ ഉപയോഗിക്കുമ്പം നമ്മൾ ഭയങ്കര ഫ്ലെയിം കൂട്ടിയിട്ടൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ എന്താ പറയുക, ഒന്ന് ശ്രദ്ധിച്ചിട്ടെല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ ഹോം മേക്കറിൻ്റെയാണ്. ഇത് എൻ്റെ വീട്ടിലുണ്ട് ഇതിൻ്റെ വേറൊരു കളറ്. ഇതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഫുൾ സെറ്റാണ്. എന്താ പറയുക, ചെറിയ റേറ്റ് ഇനി ഇപ്പം അവൈലബിൾ ആണ്. നമ്മൾ പണ്ടെല്ലാം വാങ്ങുന്ന ടൈം നാനൂറ്റി അമ്പത് അഞ്ഞൂറ് അറുന്നൂറ് ദിർഹംസെല്ലാം ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിന്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ട്രെൻഡിയോള് ഒരു ഇരുന്നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് ദിർഹംസിനെല്ലാം കിട്ടും. പകുതി വിലയിൽ കിട്ടുന്നുണ്ട്. അപ്പം നല്ല ലാഭമല്ലേ, വാങ്ങുന്നവരാണെങ്കിൽ വാങ്ങിക്കോ. അങ്ങനെ പിന്നെ എൻ്റെ ഡ്രസ്സിൻ്റെയും കാര്യത്തിൻ്റെയും ആ ഒരു ഓറഞ്ച് ഡ്രസ്സെല്ലാം എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചിട്ടില്ല, അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്തോ. അപ്പോൾ ഇതാ ഞാൻ ചായയും കാര്യങ്ങളും എല്ലാം ഉപ്പാക്കങ്ങനെ ഒഴിച്ചു കൊടുക്കലാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത് ചിക്കൻ ഹനീത്താണ്. രണ്ട് ചിക്കൻ വെച്ചിട്ട് അങ്ങനെ ഹനീത്ത് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്നര കിലോ അരിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഹനീത്തിൻ്റെ റെസിപ്പി ഞാൻ ഇതുവരെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. പിന്നെ പാർട്ടിയിലെല്ലാം ഉണ്ടാക്കുമ്പം കുറച്ചധികം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. ഞാൻ ഉപ്പാക്കുള്ള ചായയും കാര്യങ്ങളെല്ലാം കൊടുത്ത് നമ്മൾ ചായയും കാര്യങ്ങളെല്ലാം കുടിച്ച് കുറേ സമയം സംസാരിച്ചിരുന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ് റെഡിയാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. എന്താ പറയുക, ഹനീത്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ ചെറിയ ജീരകം ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ക്യുമിൻ സീഡ് പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഒന്നര ടീസ്പൂണാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കില്ലേ മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി പൊടി മല്ലിപ്പൊടി എന്താ പറയുക, നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള ഐറ്റംസ് ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാം പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുമ്പോഴേ ഭയങ്കര ഈസി ആയിട്ടാണ് തോന്നൽ. ഒരു ഒന്നര ടീസ്പൂണ് എന്താ പറയുക ക്യുമിൻ സീഡ് പൊടിച്ചതും മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂണോളം കുരുമുളക് ക്രഷ് ചെയ്തത്, പിന്നെന്താ ഒരു ആറോ എട്ടോ ഏലക്ക ഒന്ന് പൊട്ടിച്ചിട്ടാ. പൊടിയുണ്ടെങ്കിൽ ഏലക്ക പൊടിയുണ്ടെങ്കിൽ പൊടി ചേർത്തോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പൊട്ടിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തോ. പിന്നെ വേണ്ടത് കറാമ്പുവാണ്. ഏലക്ക ചേർക്കുമ്പോൾ പൊട്ടിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക, എന്നാലാണ് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുക. പിന്നെ വേണ്ടത് ഒരു ആറ് കറാമ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടില്ലേ ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ റോ സ്മെല്ല് മാറുന്നത് വരെ നല്ലൊരു സ്മെല്ല് വരും, അതുവരെ ചൂടാക്കിയെടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയില്ലേ, നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള ഐറ്റംസാണ് ചേർത്തിട്ട് പൊടിക്കുന്നെങ്കിൽ അങ്ങനെ പൊടിക്കുക. വീട്ടിലില്ലേ എപ്പോഴും എല്ലാത്തിൻ്റെ പൊടികൾ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഇങ്ങനെ മന്തി ഹനീത്ത് കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാനിതാ ഒന്ന് ചൂടായിട്ട് വന്നേരം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം കൂടിയിട്ട് കരിഞ്ഞുവാണ്ട് ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കഴുകി ക്ലീനാക്കി വെച്ചാൽ നല്ലോണം ആ കൊഴുപ്പും കാര്യങ്ങളൊന്നും കളയോ കളയണ്ട കേട്ടോ. തോലോടുകൂടി എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തൊലിയോടുകൂടി തന്നെ എടുക്കാൻ ശ്രമിക്കാം. ഞാനിപ്പോൾ രണ്ട് ചിക്കൻ ഇതുപോലെ വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കലാണ്. ഇതിപ്പില്ലേ ഈ ഒരു പോട്ടിൽ തന്നെയാണ് ഞാൻ മൊത്തത്തിൽ കാര്യങ്ങൾ സെറ്റാക്കി എടുക്കുന്നത്. വേറെ പാത്രങ്ങളും കാര്യങ്ങളും ഒന്നും എടുക്കുന്നില്ല. കാര്യം ഏറ്റവും ഈസി ആയിട്ട് യൂട്യൂബിൽ തന്നെ ആദ്യം ഇരിക്കും ഇത്രയും ഈസി ആയിട്ടുള്ള ഹനീത്ത് റെസിപ്പി നിങ്ങൾ കാണുന്നത്. എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഞാനിതാ ചിക്കന് വരഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്കാണ് വേണ്ടത്. രണ്ട് എന്താ പറയുക ഒരു നാല് ചിക്കൻ സ്റ്റോക്കോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ശ്രദ്ധിച്ചിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഇപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കൻ സ്റ്റോക്കിൻ്റെ പൗഡറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സ്റ്റോക്കായിട്ട് വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ സ്റ്റോക്കായിട്ട് ആയാലും കുഴപ്പമില്ല. ഇത് ഞാൻ പ്രത്യേകം കാണിക്കാൻ കാരണം എന്നോട് ചോദിച്ചിട്ടുണ്ടായിന്, ഞാൻ അധികം മന്തി റെസിപ്പിയെല്ലാം ചെയ്യുമ്പോൾ ഈ പൗഡർ ഇട്ട് കൊടുക്കുമ്പം ഏതാണ് ചേർത്തെന്നെല്ലാം ചോദിക്കലുണ്ട്. അപ്പം അത് പൊടിയായിട്ട് കിട്ടുന്നത് ഇത് സ്റ്റോക്ക് ആയിട്ട് കിട്ടുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടിലേതായാലും ചേർത്ത് കൊടുക്കുക, കുഴപ്പമില്ല. പാക്കറ്റാണെന്നുണ്ടെങ്കിലേ രണ്ട് പാക്കറ്റ് അങ്ങനെ ചേർത്ത് കൊടുത്തോട്ടാ. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടിയിട്ട് ഞാൻ മിക്സാക്കി എടുക്കലാണ് ഈ ഒരു പോട്ടിൽ തന്നെ. പിന്നെ ഇതിലേക്ക് പറയാൻ വിട്ടുപോയി, ഞാനൊരു മുക്കാൽ കപ്പോളം ഓയിൽ, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതന്നെയാണ് കേട്ടോ റൈസിലേക്കും എല്ലാത്തിലേക്കും വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മളിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ സാധാരണ ഹനീത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ടാണ് ചെയ്യുക, എന്നിട്ട് ഓയിൽ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ രണ്ട് പണിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ ഒരു പോട്ടിൽ തന്നെ ഫ്രൈ ആക്കിയ ശേഷം ഇതിലേക്ക് റൈസ് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലേ ചിക്കൻ്റെ ഫ്ലേവർ മൊത്തത്തിൽ നഷ്ടപ്പെടാണ്ട് തന്നെ നമുക്ക് ഹനീത്ത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗം കുക്കായിട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി ഒരു ഭാഗം കുക്കായിട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗം ഒരുപോലെ ഫ്രൈ ആയിട്ട് വരുന്നത് വരെ കുക്കാക്കി എടുക്കുക കേട്ടോ. ഞാനിതാ ഒന്നര കിലോ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുക്കുന്നത്. ഇപ്പോൾ രണ്ട് കിലോനോളം ഈ ഒരു ഇപ്പോൾ രണ്ട് ചിക്കനല്ലേ, രണ്ട് കിലോ റൈസായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഒരുപാട് മന്തി റെസിപ്പീസും യഗ്നി പുലാവ് അങ്ങനെ ഒരുപാട് rice recipes, biryani recipes, party vlog, അതുപോലെ തന്നെ പാർട്ടി പുഡിംഗ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കാണാത്തവർ Irfana shamsheer നിങ്ങൾക്ക് ഏത് റെസിപ്പിയാണോ വേണ്ടത് ആ ഒരു റെസിപ്പി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു ടൈമിൽ നമ്മുടെ ചിക്കൻ ഒരു ഭാഗം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിം ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം, പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. എന്നിട്ട് ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ എണ്ണയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതാണ്ടില്ലേ, നമ്മളൊരു പോട്ടിൽ തന്നെ വേറൊരു പാത്രം എടുത്തിട്ടൊന്നുമില്ല, ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് എല്ലാ ഐറ്റംസും റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ മൊത്തത്തിൽ ചിക്കന് ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും ഇതാണ്ടില്ലേ നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്ന ചിക്കന്. പിന്നെ ആ ഒരു ഓയിലിൽ തന്നെ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളെല്ലാം ഇറങ്ങിയോണ്ട് നമ്മൾ ഇതിലേക്കാണ് റൈസ് ഇട്ട് കൊടുത്തിട്ട് കുക്കാക്കി എടുക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ ഹനീത്ത് കഴിക്കുമ്പം. അപ്പോൾ ഇതാ ഞാൻ ചിക്കനെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ക്യാപ്സിക്കം, മൂന്ന് മൂന്നോ നാലോ തക്കാളി, രണ്ട് ഉള്ളി, മൂന്ന് ഡ്രൈ ലെമൺ. ഇതിപ്പം രണ്ട് ചിക്കനിൽ ചെയ്തെടുക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ ഒരു ചിക്കൻ ഒരു കിലോയിലെല്ലാം ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഉള്ളി, രണ്ട് തക്കാളി, ഒരു ക്യാപ്സിക്കം, ഒരു ഡ്രൈ ലെമണും മതി കേട്ടോ. ഞാനീ പറഞ്ഞതെല്ലാം രണ്ട് ചിക്കൻ്റെ അളവാണ്. നിങ്ങളൊരു ചിക്കനിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞതിൻ്റെ എല്ലാം അളവ് കുറച്ചിട്ടെടുത്തു കേട്ടോ, നേരെ പകുതി എടുത്തു. അപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം കുക്കായിട്ട് വന്നാലില്ലേ, നല്ലോണം ഉടനെ വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന അളവിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പം ഒന്നര കിലോ അരിയല്ലേ എടുത്തേ, അപ്പം ഏകദേശം എന്താ പറയുക ഒരു ആറ് കപ്പ് അരി ഉണ്ടാവും. അതിലേക്ക് ഒമ്പത് കപ്പ് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന അളവിൽ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം തിളച്ച് വരുന്ന ടൈമിൽ കഴുകിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് വെള്ളം കളഞ്ഞെടുത്ത റൈസാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പം റൈസിലെ വെള്ളം മൊത്തത്തിൽ കളഞ്ഞിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിക്ക്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഈ ഒരു ടൈമെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ റൈസ് മൊത്തത്തിൽ വെള്ളത്തിലേക്ക് മിക്സ് ആക്കി കൊടുക്കുക. ഇതാ ഞാൻ മൊത്തത്തിൽ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
എന്നിട്ടില്ലേ നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം തിളച്ചിട്ടില്ലേ ബബിൾസ് വരുന്ന ഒരു ടൈം ഉണ്ടാവും. ഇത് ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ബബിൾസ് വരും. അന്നേരം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഒന്ന് മിക്സ് ആക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഒരു മുപ്പത് മിനിറ്റ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്കാക്കി എടുക്കുമ്പം നമ്മുടെ ഹനീത്ത് റെഡിയാവും കേട്ടോ. അതിനും പറ്റില്ലേ ഞാൻ ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം ആ ചിക്കൻ ഒന്നുകൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഇതിന് മുകളിൽ നമ്മൾ റൈസ് വേവ് മുന്നേ ഇതിന് മുകളിലായിട്ട് ചിക്കൻ ഫ്രൈ ആക്കി വെച്ച ചിക്കൻ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതാ ചിക്കൻ ഏകദേശം നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് മുകളിൽ നിൽക്കുമ്പോൾ ഉള്ളിൽ നല്ല സോഫ്റ്റും ജ്യൂസി ആയിട്ട് നമ്മുടെ ചിക്കന് മാറും. പിന്നെ ഞാനിതിലേക്ക് മൂന്ന് ഡ്രൈ ലെമൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് ക്വാണ്ടിറ്റി അധികം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നെന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതുപോലെ ചിക്കൻ വെച്ച് കൊടുക്കലാണ്. ഇത് മന്തിൻ്റെ ടേസ്റ്റ് അല്ല, മന്തിയിലും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. മന്തിയെല്ലാം കഴിച്ച് മടുത്തവരാണെങ്കിൽ ഹനീത്തൊന്ന് ട്രൈ ആക്കി നോക്കിക്കോ. ഞാനധികം ഗൾഫിലെല്ലാം പോയി കഴിഞ്ഞാൽ ദുബൈയിൽ പോയിട്ട് റിബാനീസ് കഴിക്കലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. മട്ടൻ്റെ ചിക്കൻ്റെയും അടിപൊളിയാണ്. എന്തായാലും ട്രൈ ആക്കി നോക്കാം. ഞാനിതാ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇടയിലൊന്നും മിക്സാക്കി എടുത്തിട്ടില്ല. ഇപ്പം നമ്മുടെ റൈസെല്ലാം പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന അളവിൽ നമ്മൾ കുക്കാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റൈസെല്ലാം പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വരും. അപ്പോൾ ഇതാ ഇതിന് മുകളിലുള്ള ചിക്കനെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാനെല്ലാം കോരി മാറ്റലാണ്, ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. റൈസ് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ റൈസും കാര്യങ്ങളും എല്ലാം മിക്സാക്കി എടുക്കലാണ്. ഇതിൻ്റെ ഇടയിൽ ബാക്കിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഉമ്മ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കുന്നതാണ്. എല്ലാത്ത ദിവസം ഉമ്മ തന്നെയാണ് കേട്ടോ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ബിരിയാണിയെല്ലാം ഉണ്ടാക്കൽ. പിന്നെ എനിക്ക് കുക്കിംഗ് ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ഫസ്റ്റ് പോവും അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ റൈസ് ഒന്ന് വിളമ്പിട്ടും കൂടി കാണിച്ചു തരാം. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടില്ല, അപ്പം ജസ്റ്റ് ആ ചൂടോടെ തന്നെ നിങ്ങൾക്ക് വിളമ്പിയിട്ട് കാണിക്കാൻ വേണ്ടിക്ക് അങ്ങനെ വിളമ്പുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കാം. അതുപോലെ തന്നെയില്ലേ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്ത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഉമ്മാൻ്റെ വീട്ടിലെ വീഡിയോസ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുറേ കാര്യങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ പറ്റുവാന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ വീട്ടിലെ മൊത്തം വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഒരു ദിവസത്തെ ഫുൾ കാര്യങ്ങൾ ഞാൻ വ്ളോഗ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഇതിപ്പോൾ ഞാൻ കുക്കിങ്ങും കാര്യങ്ങളും മാത്രമൊന്നേ കാണിച്ചിട്ടുള്ളൂ. നല്ല ചൂടുണ്ട് കേട്ടോ, അതുപോലത്തെ അടിപൊളി ടേസ്റ്റുമാണ്. നല്ല ചൂടുള്ള ഹനീത്തും ആ ഒരു തക്കാളി ചട്നിയും കാര്യങ്ങളെല്ലാം കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Bye bye.